ഹലോ, എന്ത് കാര്യം തുടങ്ങുമ്പോഴും നമ്മളൊരു ബേസിൽ നിന്ന് വേണ്ടേ തുടങ്ങാൻ. അപ്പോൾ ഒരു പോർട്രേറ്റ് വരക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ഹാൻഡ് അല്ലാണ്ട് ഗ്രിഡ് മെത്തേഡ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്കൊരു പോർട്രേറ്റ് വരച്ചെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനാദ്യമായിട്ട് എങ്ങനെ ഗ്രിഡ് ഇടണ്ടേന്ന് അറിയില്ലേ? പലർക്കും അറിയാത്തതാണ് എങ്ങനെ ഗ്രിഡ് ഇടണ്ടേന്ന്. അപ്പോൾ ഇന്ന് ഞാൻ എങ്ങനെ ഗ്രിഡ് ഇടണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം. വരയ്ക്കാനുള്ള ഷീറ്റ് ആദ്യം എടുക്കുക. എന്നിട്ട് ആ ഷീറ്റിൽ ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ biginers ആവുമ്പം ഒരു സെൻറ്റിമീറ്റർ വെച്ച് എന്താ വര ഗ്രിഡ് ഇടുന്നത് കുറച്ചുകൂടി മെച്ചം, അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഔട്ട്ലൈന് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അപ്പുറം ഒരു സെൻറ്റിമീറ്റർ അളവെടുത്തിട്ട് ഒരു ചതുരം വരച്ച് വെച്ചിട്ടുണ്ട്. അതെൻ്റെ ഒരു കംഫർട്ടിനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്താലും മതി. അപ്പം ഞാൻ ഓൾറെഡി വരച്ച് വെച്ച് അത് കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഇതാവും. പിന്നെ എൻ്റെ സ്കെയില് ചെറിയ സ്കെയിലായതുകൊണ്ട് നമുക്ക് വലിയൊരു സർഫേസ് വരയ്ക്കാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നിങ്ങൾ പരമാവധി വലിയ സ്കെയിൽ തന്നെ എടുക്കാൻ നോക്കുക. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനാണുള്ളത്. അപ്പോൾ മാർക്ക് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെൻറ്റിമീറ്റർ ആ വരച്ച വരയിൽ ഒരു സെൻറ്റിമീറ്റർ വെച്ചിട്ട് അടയാളപ്പെടുത്തുക. എന്താ വെച്ചാൽ ഒരു സെൻറ്റിമീറ്റർ എടുക്കുകയാണെങ്കിൽ നമുക്ക് biginers ആയതുകൊണ്ട് എളുപ്പത്തിൽ മറ്റേ ഔട്ട്ലൈൻ ഇടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രണ്ട് മൂന്നൊക്കെ ആകുമ്പോൾ കുറച്ച് വലുതായിരിക്കും. അപ്പോൾ ലാർജ് സർഫേസ് ആയിരിക്കും. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ അതിലേക്ക് വരച്ച് ചേർക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു സെൻറ്റിമീറ്റർ വെച്ച് ആദ്യം പഠിക്കുക. പിന്നെ ഒന്നിൽ നിന്ന് രണ്ട് മൂന്ന് അങ്ങനെ നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് മാറ്റാവുന്നതാണ്. അപ്പോൾ ആ ഒരു സെൻറ്റിമീറ്റർ വെച്ച് താഴേന്ന് മേലെ വരെ ഇതേപോലെ നാല് സൈഡും നമ്മൾ മാർക്ക് ചെയ്യേണ്ടതാണ്. നാല് സൈഡും മാർക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ അടുത്തത് നമ്പേഴ്സ് ഇടേണ്ടതാണ്. അതായത് റൈറ്റും മേലെ മേലെ ഭാഗത്തും നമ്മൾ നമ്പേഴ്സ് ഇടണം. എന്ത് നമ്മൾ മറ്റേ ഞാൻ കാണിച്ച പോലെ മറ്റേ നമ്മുടെ റെഫറൻസ് പിക്ചറിൽ റൈറ്റ് സൈഡിലും മേലെയായിട്ട് നമ്മൾ എന്ത് നമ്പേഴ്സ് ഇടുന്നുണ്ടോ അതന്നെ ഇതിലും അതേപോലെ ഇടുക. അപ്പോൾ നമുക്ക് മേലെ ഒന്ന് ടു നയൻറ്റീനും താഴെ വൺ ടു ട്വൻറ്റി എയ്റ്റ് ഇത്രയാണ് വരിക. ഇതാണ് എ ഫോർ സൈസിൻ്റെ കണക്ക്. പിന്നെ ബാക്കി വേറെ സൈസുകൾക്ക് അതിന് വേറെ വേറെ കണക്കാണ്. വേറെ വേറെ കണക്കല്ല, നമ്മളിടുന്നതാണ്. നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമ്മളിടുന്ന ഗ്രിഡാണല്ലോ. അപ്പോൾ നമ്മളൊരു സെൻറ്റിമീറ്ററിനാവുമ്പോൾ ഒരു സെൻറ്റിമീറ്റർ എത്ര ആ ഒരു പേപ്പറിൽ കൊള്ളുന്നുണ്ട് ആദ്യം എണ്ണം എടുക്കുക, വരച്ചിട്ട് എണ്ണം എടുക്കുക എത്ര എണ്ണം വരുന്നുണ്ട് എന്ന്. അപ്പോൾ എ ഫോറിൻ്റെ എനിക്കറിയാം, പിന്നെ ഞാൻ ബാക്കിയൊന്നും വരയ്ക്കാത്തതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളത് മെഷർമെൻറ്റ് ചെയ്തിട്ട് അതുപോലെ ഗ്രിഡ് ഇട്ടാൽ മതി. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, പേപ്പറിൽ ഇപ്പോൾ എ ത്രീ ആണ് അല്ലെങ്കിൽ എ ടു ആണ് എടുക്കുന്നുണ്ടെങ്കിൽ ആ പേപ്പറിൽ എത്ര ഒരു സെൻറ്റിമീറ്ററിൽ എത്ര എണ്ണം വരുന്നുണ്ട്, എത്ര ഗ്രിഡുകളാണ് വരുന്നത് എന്ന് എണ്ണുക. താഴെയും മേളിലായിട്ട് നോക്കിയിട്ട് എണ്ണിയിട്ട് അത് വേണം റെഫറൻസ് പിക്കിൽ നമ്മൾ ഗ്രിഡ് ആപ്പിൽ പോയിട്ട് എന്താ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ രണ്ടും കൂടിയിട്ട് കൊളാപ്സ് ആവും. നമ്മൾ പോയി അതിൽ പോയിട്ട് എന്താ കോളത്തിലും റോയിലും ഇടുമ്പോൾ നമ്പേഴ്സ് ഇടുമ്പോൾ നമുക്ക് പിന്നെ ഏതാ നമ്പർ ഇടേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇതിൽ ചെയ്തിട്ട് അത് ചെയ്യുക. അല്ലെങ്കിൽ ഒരു വേറൊരു വഴിയുണ്ട്, അതിൽ തന്നെ നമ്മൾ ക്രോപ്പ് ചെയ്യുമ്പോൾ അവർ കാണിക്കും കാണിക്കും നമ്മളിപ്പോൾ എ ടുവിൽ എത്ര വരും, എ ത്രീയിൽ എത്ര വരും എന്ന് നമുക്ക് ക്രോപ്പ് ചെയ്തിട്ടും അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പം അത് നോക്കി ശ്രദ്ധിച്ച് ചെയ്യുക. അത് കൺഫ്യൂസ് ആണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഇതിലെനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനത് തനിച്ചായിട്ടൊരു വീഡിയോ വേണമെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ, ആവശ്യമുള്ളവർ ചോദിക്കുകയാണെങ്കിൽ ഞാനിടാം. അല്ലേ പിന്നെ എന്താ അത് അത് കാണിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എന്താ ക്ലിയർ ആവും എങ്ങനെയാണ് ഗ്രിഡ് ഇടണ്ടേ എ ഫോർ അല്ലാണ്ട് ആണെങ്കിൽ എന്ന്. പിന്നെ നമുക്ക് ഗ്രിഡൊക്കെ ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ സ്വയം ചെയ്യാവുന്നതാണ്. ഞാൻ തന്നെയാണ് കുറേയൊക്കെ ആദ്യം ഈ എ ഫോറിൻ്റെ മാത്രമാണ് ഞാൻ ഒരു ഇതേപോലെ യൂട്യൂബ് ആപ്പിൽ, അയ്യോ സോറി, യൂട്യൂബ് ആപ്പിലല്ല, യൂട്യൂബ് വീഡിയോയിൽ ഇതേപോലെ തന്നെ കണ്ടിട്ട് എന്താ ചെയ്തതാണ്, പഠിച്ചതാണ്. അപ്പം അതിന് ശേഷം ബാക്കിയുള്ള ഫ്രീ ആയിട്ടുള്ള ഗ്രിഡുകൾ, വേറെ വേറെ അളവുകളിലുള്ള ഗ്രിഡുകളൊക്കെ ഞാൻ തന്നെയാണ് ഇട്ട് പഠിച്ചത്. ചില സമയത്ത് അത് കറക്റ്റ് ഇത് വരില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റോയും കോളവും ഡിഫറൻസ് ആയിട്ട് വരുമല്ലോ. ഏ ഓരോ പേപ്പറും ചിലപ്പോൾ കറക്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിലാവില്ലല്ലോ. ആ സമയത്തൊക്കെ നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻസ് വരാം. അപ്പം അത് നോക്കി ചെയ്താൽ മതി. അത് ഞാനൊന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചും തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇതിൽ ഞാനിപ്പോൾ ഒരു നടുക്കായിട്ടൊരു ലൈൻ ഇട്ടിട്ടുണ്ടല്ലോ. ഈ ലൈന് ഇട്ടത് എന്താ എൻ്റെ അടുത്ത് സ്കെയിലില്ല പറഞ്ഞല്ലോ. അപ്പോൾ ഈ ചെറിയ സ്കെയിലായതുകൊണ്ട് തന്നെ എനിക്ക് താഴേന്ന് മേലെ വരെ വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അളവ് മാറിപ്പോവും. സൈഡിക്ക് നമുക്ക് കുഴപ്പമില്ല, അളവ് ചെറുതാണല്ലോ. പക്ഷേ മേലേന്ന് താഴേക്ക് നീളം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ നടുക്കിൽ ലൈൻ ഇടാണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം നിങ്ങളും ചെറിയ സ്കെയിലാണ് വെച്ച് വരയ്ക്കുന്നതെങ്കിൽ ഇതുപോലെ ഇടാൻ ശ്രമി ശ്രദ്ധിക്കുക. നടുക്കിലൊരു ലൈൻ ആദ്യം ഇട്ടിട്ട് അതിലും ഇതേപോലെ ഒരു സെൻറ്റിമീറ്റർ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൂട്ടി യോജിപ്പിച്ചാൽ മതി. അപ്പോൾ എല്ലാം കൂടിയിട്ട് താഴെയും മേലെയും സൈഡും ഒക്കെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ നല്ലൊരു വൃത്തിക്കുള്ളൊരു ഗ്രിഡ് കിട്ടും. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക, ഇത് കുറച്ച് വൃത്തിക്ക് ചെയ്യാൻ നോക്കുക. ഞാൻ പിന്നെ കുറേ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എങ്ങനെയൊക്കെയൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കണത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നല്ല ഡാർക്കായിട്ട് വരയ്ക്കാണ്ടിരിക്കുക, തിൻ ലൈന് കൊടുക്കുക. ഒരുപാട് പിടിച്ച് അമർത്തി വരച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗ്രിഡുകൾ ഇത് ലാസ്റ്റ് നമ്മൾ ഔട്ട്ലൈൻ ഇട്ട ശേഷം നമുക്കിത് മായ്ക്കണമല്ലോ. അപ്പോൾ ആ മായ്ക്കുന്ന സമയത്ത് ആ ഗ്രിഡ് ഇങ്ങനെ അതിലേക്ക് നല്ലോണം തെളിഞ്ഞ് കാണും. അപ്പോൾ നമ്മുടെ ചിത്രം വലിയ കാണാൻ ഭംഗിയുണ്ടാവില്ല. എനിക്കത് പറ്റിയിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെ ഗ്രിഡ് നല്ല കട്ടിക്ക് വരച്ചിട്ട് മായ്ച്ചിട്ടും പോവാണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ അത് വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ട് ഗ്രിഡ് ഇടുമ്പോൾ ലൈൻസ് ഡാർക്കല്ലാതെ ലൈറ്റായിട്ട് കൊടുക്കാൻ നോക്കുക. ലൈറ്റ് ലൈറ്റായിട്ട് ഇട്ടാൽ മതി. പിന്നെ മാർക്ക് ചെയ്യുമ്പോഴായാലും ഞാൻ കുറച്ചിപ്പോൾ ഡാർക്കായിട്ടാണ് ശ്രദ്ധിക്കാണ്ട് ഇട്ട് പോയേക്കണത്. അപ്പോൾ അതുപോലെ ഡാർക്കായിട്ട് ഇടാണ്ടിരിക്കുക. പിന്നെ ഞാൻ ലൈറ്റ് ഒരുപാട് ലൈറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ വീഡിയോയിൽ കാണില്ലല്ലോ. ഏ അതും കൂടി ആലോചിച്ചിട്ടാണ് കുറച്ച് ഡാർക്ക് കൂട്ടിയത്. അപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കുറച്ച് നല്ല ഡാർക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഡാർക്ക് കുറച്ച് വരയ്ക്കുക. നിങ്ങൾക്ക് കാണുന്ന രീതിക്ക് ലൈറ്റായിട്ടുള്ള ഇത് വരയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് മായ്ക്കാനായാലും എളുപ്പമാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഗ്രിഡ് ഇട്ട് കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഔട്ട്ലൈൻ വരയ്ക്കേണ്ടത് എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു.